അടച്ചിട്ട വീടുകളിൽ മോഷണം നടത്തുന്ന കള്ളനെ alappuzha Haripad പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു മാസത്തിനിടെ മോഷ്ടാവ് നിരവധി മോട്ടോറുകൾ എത്തിച്ചെന്നാണ് ആക്രിക്കടയുടമയുടെ മൊഴി.
Haripad RK junction സമീപത്തെ ഒരു വീട്ടിൽ നിന്ന് പമ്പ് സെറ്റും മോട്ടറും മോഷ്ടിച്ചുകൊണ്ട് കള്ളൻ പോകുന്നതിന്റെ CCTV camera ദൃശ്യങ്ങളാണ്. പള്ളിപ്പാട് സ്വദേശി വിഷ്ണുവാണ് കള്ളൻ. വർഷങ്ങളായി മോഷണ രംഗത്തുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് പിടിയിലാകുന്നത്. മോട്ടറിന് പുറമെ പാത്രങ്ങൾ പോലുള്ള ചെറിയ വസ്തുക്കളാണ് മോഷ്ടിക്കുക. അതുകൊണ്ട് തന്നെ ആരും പരാതി നൽകാറില്ല. മോട്ടോർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വിൽക്കാൻ വിഷ്ണു സ്ഥിരമായി എത്താറുണ്ടെന്നാണ് ആക്രിക്കടയുടമയുടെ മൊഴി. Haripad പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Alappuzha.